വൈദ്യുതി കുടിശ്ശിക ഏറിയതോടെ പത്തനംതിട്ട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ ഫ്യൂസ് ഊരി KSEB. 8 മാസത്തെ കുടിശ്ശികയായി 64,271 രൂപയാണ് പത്തനംതിട്ട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നിന്നും അടയ്ക്കാനുള്ളത്. വൈദ്യുതി വിച്ഛേദിച്ചതോടെ ഓഫീസിന്റെ പ്രവർത്തനവും അവതാളത്തിലായി.
8 മാസത്തെ വൈദ്യുതി ബിൽ തുകയാണ് കുടിശ്ശികയായത്. സ്വർണം പണയം വെച്ച് വരെ KSEB bill തുക പത്തനംതിട്ട DEO അടച്ചിട്ടുണ്ടെന്നാണ് വിദ്യാഭ്യാസ ഓഫീസിലെ ജീവനക്കാർ പറയുന്നത്. എന്നാൽ വകുപ്പിൽ നിന്ന് പണം നൽകാതെ പറ്റില്ലെന്നുള്ള നിലപാട് പിന്നീട് സ്വീകരിക്കുകയായിരുന്നു. ഇതോടെ 64,271 രൂപയാണ് ഇപ്പോൾ KSEBക്ക് നൽകാനുള്ളത്. തുക അടയ്ക്കാതായതോടെ KSEB ജീവനക്കാരെത്തി ഫ്യൂസ് ഊരി മാറ്റി. വേനൽ ചൂട് കടുത്ത ഈ സമയത്ത് വൈദ്യുതി ലഭിക്കാതായതോടെ ജീവനക്കാർക്ക് ഓഫീസിനുള്ളിലിരുന്ന് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. 108 സ്കൂളുകളുടെ പ്രവർത്തന മേൽനോട്ടം വഹിക്കുന്ന ഓഫീസിലെ വൈദ്യുതിയാണ് വിച്ഛേദിച്ചത്. ഇതോടെ സ്കൂളുകളുമായി ബന്ധപ്പെട്ട ജോലികളും അവതാളത്തിലായി. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസും ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസും ഈ കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ബന്ധപ്പെട്ടവർ എത്രയും വേഗം പ്രശ്നം പരിഹരിക്കണമെന്നാണ് ജീവനക്കാരുടെ ആവശ്യം. Amrita News, Pathanamthitta.